ആ സമയത്ത് ആ ചിലര് വാച്ചിലേക്കൊന്ന് നോക്കിയിട്ട് പറയും, ഇനി കാത്തുവെക്കണ്ട, പെട്ടെന്നൊന്ന് കുളിപ്പിച്ചോളൂ. അകത്തു കൊണ്ടുപോകുന്നവർ വൃത്തിയായി കുളിപ്പിച്ച് മൂന്ന് വെള്ളപ്പടവയിൽ പൊതിഞ്ഞാറടി മണ്ണിലേക്ക് വെച്ച് തസ്ബീത്ത് ചൊല്ലിത്തരുന്ന ആ കാലം, ആ കാലം വരെ മാത്രമേ എന്റെ ഇങ്ങളെ ഓർമ്മ ജനങ്ങളുടെ ഹൃദയത്തിലുണ്ടാകൂ, അല്ലേ? ഇന്ന് മഗ്‌രിബ് നമസ്കരിച്ച സമയത്ത് എത്ര പേര് പടച്ചോന്റെ നേരെ കൈനീട്ടിയപ്പോ കുടുംബത്തിൽ മരിച്ചോയോലെ മുഖോർമ്മ വന്നു? എത്ര പേർക്ക് ജനിപ്പിച്ച വാപ്പാന്റെ ഉമ്മാന്റെ മുഖോർമ്മ വന്നു? എത്ര ആളുകൾ അപ്രതീക്ഷിതമായ മരണത്തിന്റെ മുൻപിൽ ആ മരണം കണ്ട് പടച്ചോനെ എന്ത് മരണ റബ്ബേ ഇത് എന്ന് ചിന്തിച്ചവരെ എത്ര പേര് അവർക്ക് വേണ്ടി ദ്വാരുന്നു? ജീവിച്ചിരിക്കുന്ന ഈ മനുഷ്യന്മാരെ മനസ്സിലെ ഞാനുങ്ങളുള്ളൂ. ഈ ഇരിക്കുന്ന ഓരോ മക്കളോടും വാപ്പാന്റെ പേരെന്താന്ന് ചോദിച്ചാ അവര് പറയും. ഒരു പക്ഷേ വാപ്പന്റെ വാപ്പന്റെ പേരും പറയും. ഇപ്പൊ ഉദാഹരണമായിട്ട് എന്റെ വാപ്പാന്റെ പേരെന്താന്ന് ചോദിച്ചാ ഞാൻ ആവേശത്തോടെ പറയും അബ്ദുറഹിമാൻ. വീണ്ടും അയാൾ എന്നോട് ചോദിച്ചു വാപ്പന്റെ വാപ്പന്റെ പേരോ? വാപ്പന്റെ വാപ്പ പോക്കുട്ടി സാഹിബ്. ശരി, പോക്കുട്ടി സാഹിബിന്റെ വാപ്പാന്റെ പേരോ? എനിക്കറിയൂല. ഈ ഇരിക്കുന്ന എത്ര മക്കൾക്ക് സ്വന്തം വാപ്പന്റെയും വല്യാപ്പന്റെ വാപ്പന്റെയും പേരറിയാം? അതിനർത്ഥം നൂറ്റി ഇരുപത്തഞ്ച് കൊല്ലങ്ങൾക്ക് മുൻപ് ജീവിച്ചൊരു മനുഷ്യനെ ഇന്ന് നമുക്കറിയൂല. ഇനിയൊരു നൂറ്റി ഇരുപത്തഞ്ച് കൊല്ലം കൂടി കഴിഞ്ഞ നിന്റെ മകൻ അബ്ദുള്ളക്കൊരു മകനുണ്ടായാൽ ആ മകന്റെ കാലഘട്ടം വരെ എന്നെ ഓർക്കും. അത് കഴിഞ്ഞ എന്നെ ആർക്കും ഓർമ്മയുണ്ടാവൂല. ജീവിച്ചിരിക്കുന്ന പത്തുനൂറ് കൊല്ലത്തെ ആൾക്കാരെ മനസ്സിലെ ഞാനുങ്ങളുള്ളൂ. ഈ കാണുന്ന മനുഷ്യന്മാരെ നാവുകളിലെ നമുക്ക് ദ്വാള്ളൂ. ഈ ഇരിക്കുന്ന ബന്ധുക്കളുടെ ഹൃദയത്തിലെ നമുക്ക് സ്ഥാനമുള്ളൂ. അതേ റബ്ബ് പറഞ്ഞിട്ടുള്ളൂ, മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. മിൻഹാ ഖലഖ്നാകും, ആ മണ്ണിൽ നിന്നാണ് നിങ്ങൾ വന്നതെങ്കിൽ തീർച്ചയായും വഫീഹാ നുഈദുക്കും, ആ മണ്ണിലേക്ക് തന്നെ നമ്മൾ മടക്കപ്പെടും. ആ മടക്കപ്പെടുന്ന യാത്രയിൽ ലോകത്തിന്റെ സൃഷ്ടാവ് നമുക്കെന്തൊക്കെ തന്നോ ആ നൽകപ്പെട്ട സർവ അനുഗ്രഹങ്ങളെക്കുറിച്ചും അള്ളാഹു ഖബറിൽ ചോദിക്കും. അള്ളാഹുവിന്റെ പരലോകത്ത് റബ്ബ് ചോദ്യം ചെയ്യപ്പെടും. ജനിച്ചു എന്നത് യാഥാർത്ഥ്യമാണെങ്കിൽ, ഇന്ന് ജീവിക്കുന്നത് നമ്മൾ യാഥാർത്ഥ്യത്തോടെയാണെങ്കിൽ, ഒരു കാര്യം ഉറപ്പാ മുഅ്മിനീങ്ങളെ, നാളെ പടച്ച റബ്ബിന്റെ മരണം നമ്മളെ തേടിയെത്തിയാൽ ആ മരണം തേടിയെത്തുന്നതിന് ശേഷം നമുക്ക് നൽകപ്പെട്ട സർവ കാര്യങ്ങളെക്കുറിച്ചും അള്ളാഹുവിന്റെ അടുത്ത് നമ്മൾ മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് ആ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, ലാ തസൂലു ഖദമാ അബ്ദിൻ യൗമൽ ഖിയാമ. ആകാശലോകത്തേക്ക് നോക്കി ലോകത്തിന്റെ പ്രവാചകൻ കണ്ണുനീരോടെ പറഞ്ഞൊരു വാക്കാണത്, ലാ തസൂലു ഖദമാ അബ്ദിൻ യൗമൽ ഖിയാമ. സൂര്യൻ ഒരു ചാണ് മുകളിലേക്ക് സൃഷ്ടിക്കപ്പെടും. കത്തിജ്വലിക്കുന്ന അഗ്നിയാൽ മനുഷ്യന്റെ ശരീരം വിയർപ്പിൽ മുങ്ങും. നെറ്ററ്റം കാലറ്റം ഞെരിയാണിയറ്റം മൂക്കറ്റം വരെ വിയർപ്പിൽ കുളിച്ചു നിൽക്കും. വഇദൽ ജന്നത്തു ഉസ്ലിഫത്ത്, ആയിരക്കണക്കിന് മലക്കുകൾ റബ്ബിന്റെ നരകം വലിച്ചു കൊണ്ടുവരപ്പെടും. സ്വർഗം ഹാജരാക്കപ്പെടും. വജാഅ റബ്ബുക വൽ മലക്കു സഫൻ സഫാ. ഒരു ഭാഗത്ത് സൃഷ്ടാവും അവന്റെ മലക്കുകളും ഹാജരാക്കപ്പെടും. അന്ന് ലോകത്തിന്റെ സൃഷ്ടാവ് മനുഷ്യനോട് പറയുന്നു, ലാ തസൂലു കദമാ, ഈ ദുനിയാവിൽ പടച്ച റബ്ബ് നിനക്ക് എന്തൊക്കെ തന്നോ ആ നൽകപ്പെട്ട സർവ്വ അനുഗ്രഹങ്ങളെക്കുറിച്ചും നീ ചോദ്യം ചെയ്യപ്പെടും മനുഷ്യ. ആരോഗ്യം ക്ഷയിച്ചവനോട് ആരോഗ്യത്തെക്കുറിച്ച് റബ്ബ് ചോദിക്കുമെന്നല്ല, സൂക്കേടില്ലാത്തവനോട് സൂക്കേടില്ലാത്തതിനെപ്പറ്റി പടച്ചോൻ ചോദിക്കും. സൂക്കേടുള്ളവനോട് റബ്ബ് അതിനെപ്പറ്റി ചോദിക്കും. മക്കളുള്ളവരോട് മക്കളെപ്പറ്റി ചോദിക്കും. മക്കളില്ലായ്മയിൽ ക്ഷമിച്ചവരോട് പടച്ച റബ്ബ് കാരുണ്യത്തോടെ പെരുമാറും. സമ്പത്തുള്ളവനോട് സമ്പത്ത് എങ്ങനെ സമ്പാദിച്ചെന്ന് റബ്ബ് ചോദിക്കും. സമ്പത്ത് ചെലവഴിച്ചവനോട് ആ സമ്പത്ത് എവിടെയൊക്കെ നീ ചെലവഴിച്ചെന്ന് ചോദിക്കും. ഓരോ ചോദ്യത്തിനും കൃത്യമായ ഉത്തരം നിന്റെ സൃഷ്ടാവിനോട് നിനക്ക് പറയാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അള്ളാഹുവിന്റെ പ്രവാചകന്മാരോടൊപ്പം സിറാത്തെന്ന പാലം കടന്ന് സുരക്ഷിതനായി നിനക്ക് നിന്റെ റബ്ബിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കാം. നിന്നെ കാത്തിരുന്നു കൊണ്ട് റബ്ബ് നിന്നെ സ്വാഗതം ചെയ്യും. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയത്തൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. അല്ലാഹു നിശ്ചയിച്ച ദുനിയാവിൽ കാപട്യത്തിന് കീഴ്പ്പെടാതെ, സിനിമകൾക്ക് കീഴ്പ്പെടാതെ, പരസ്യങ്ങൾക്ക് കീഴ്പ്പെടാതെ, നാടോടുമ്പോൾ നടുവേ ഓടുന്ന ലിബറലുകൾക്ക് കീഴ്പ്പെടാതെ, സ്വന്തം കുടുംബത്തെയും മക്കളെയും സ്വന്തം നാടിനെയും ദീനിനെയും കരിക്കട്ടയെപ്പോലെ തീക്കട്ടയെപ്പോലെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് പടച്ച റബ്ബിന്റെ സ്വർഗത്തിന് വേണ്ടി അടരാടി പണിയെടുത്ത മുഅ്മിനേ, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയാ. നീ സ്വപ്നം കണ്ട സ്വർഗമാണത്, നീ ആഗ്രഹിച്ച സ്വർഗമാണത്, നീ പ്രതീക്ഷിച്ച സ്വർഗമാണത്. അതുകൊണ്ട് ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. ഇന്ന് റബ്ബ് സ്വാഗതം ചെയ്യുമ്പോ സുരക്ഷിതനായി നിനക്കല്ലാന്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. ആ പ്രതീക്ഷയോടുകൂടിയാണ് ജീവിക്കുന്നതെങ്കിൽ നാളെ പടച്ച റബ്ബിന്റെ കോടതിയിലുള്ള ചോദ്യത്തിന്റെ ഉത്തരം ജീവിച്ചിരിക്കുന്ന കാലത്ത് കണ്ടെത്തണം. അത് പടച്ചോന്റെ അടുത്തെത്തിയിട്ട് എങ്ങനെങ്കിലും പറയാമെന്ന് ചിന്തിക്കാൻ പറ്റൂല.
കാരണം റബ്ബിന്റെ അരികിൽ ഒരിക്കലും നമുക്ക് അവിടെ ഒരു സ്വയം കാരണം കണ്ടെത്താൻ സാധിക്കൂല. അതുകൊണ്ടാ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ആയിഷ ബീവി പുഞ്ചിരിയോടെ റസൂലിന്റെ അടുത്ത് വന്ന് ചോദിച്ചു, റസൂലേ, നിങ്ങൾ വിശദീകരിച്ച ഒരു കാര്യത്തിൽ എന്റെ മനസ്സൊന്ന് കൊണ്ടിട്ടുണ്ട്, ഒന്ന് കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ തിരുദൂതൻ ചോദിച്ചു, എന്താ ആയിഷ? ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, റസൂലേ, റബ്ബിന്റെ മഹ്ശറയിൽ ചെല്ലുമ്പോ എല്ലാവരും ജനിച്ച പടിയാണ് എന്ന് നിങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അഥവാ വസ്ത്രത്തിന്റെ ഒരു നൂലിയ ബന്ധമില്ലാതെയായിരിക്കും റബ്ബിന്റെ മഹ്ശറയിൽ മനുഷ്യൻ ഒരുമിപ്പിച്ചു കൂട്ടുക. ആയിഷ ബീവിന്റെ മുഖത്ത് നോക്കി റസൂലുള്ള ചോദിച്ചു, എന്തേ ആയിഷ, എന്തേ ആയിഷ നിനക്കത് വിശ്വാസം വന്നില്ലേ? ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, റസൂലേ, ആളുകളൊക്കെ നഗ്നരായി നിൽക്കൂ അവിടെ, അങ്ങനെ നിന്നാൽ തന്നെ മറ്റുള്ള ആളുകൾ നോക്കുമ്പോ അതൊരു കുറവല്ലേ റസൂലേ? അള്ളാഹുവിന്റെ തിരുദൂതന്റെ കണ്ണു നിറയാൻ തുടങ്ങി. കണ്ണുനീർത്തുള്ളികൾ താടിരോമങ്ങൾക്കുള്ളിലൂടെ ഒഴുകിയുന്ന അള്ളാഹുവിന്റെ പ്രവാചകൻ തിരിച്ചു പറഞ്ഞു, ആയിഷ, അന്ന് റബ്ബിന്റെ മഹ്ശറയിൽ നഫ്സി നഫ്സി, ഓരോരുത്തരും സ്വന്തത്തിനു വേണ്ടി ഓടുന്ന ദിനമാണ്. ഒരു വാപ്പയും മക്കൾക്ക് വേണ്ടി സംസാരിക്കാത്ത ദിനം, ഒരുമ്മയും മക്കളെ തിരിഞ്ഞു നോക്കാത്ത ദിനം, ഒരു മക്കളും മാതാപിതാക്കളെ പരിഗണിക്കാത്ത ദിനം, ഒരു ബന്ധുക്കളും മറ്റു ബന്ധുക്കളെ പരിഗണിക്കാത്ത ദിനം. അന്നായിഷ, ഒരാൾക്ക് മറ്റൊരാളുടെ മുഖത്തേക്ക് നോക്കാൻ പോലും കെൽപ്പുണ്ടാവില്ല ആയിഷ. എന്നിട്ടല്ലേ ആയിഷ മറ്റൊരാളെ ശരീരത്തിലേക്ക് നോക്കുക? ഒരാൾക്ക് മറ്റൊരാളെ മുഖത്തേക്ക് നോക്കാനുള്ള കെൽപ്പ് അതുണ്ടാവൂല ആയിഷ. അത്രയും ഭയാനകമായൊരു ദിനത്തിൽ അള്ളാഹുവിന്റെ ചോദ്യത്തിന്റെ തീരുമാനങ്ങൾ അള്ളാഹു തആലയുടെ മുൻപിൽ നമ്മൾ അവതരിപ്പിക്കേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, നമ്മളെ തിരിച്ചുള്ള യാത്രയും നമുക്ക് റബ്ബ് നൽകുന്ന അനുഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പരാജയപ്പെടുന്നതും ഏത് ചോദ്യത്തിലാണെന്നറിയോ? അത് നിസ്കാരത്തിന്റെ വിഷയത്തിലായിക്കൂല. കാരണം അഞ്ചു വക്ത് നിസ്കരിക്കുന്നതിൽ കൃത്യത പാലിക്കുന്നവരാ ഈ മുഅ്മിനീങ്ങളെല്ലാവരും. നോമ്പിന്റെ വിഷയത്തിൽ നമ്മൾ പരാജയപ്പെടൂല. കാരണം റമദാൻ മാസത്തിൽ ഇതുപോലെ നോമ്പനുഷ്ഠിക്കുന്ന ഒരു നാട് നമ്മളെ നാടല്ലാതെ മറ്റൊരു നാടില്ല. കാരണം ആഴ്ചയിൽ പ്രസംഗങ്ങൾ, രാത്രി ഖുർആൻ ക്ലാസുകൾ, അതിൻ്റെ ഇടയിലുള്ള കിസ്സുകൾ, മതപ്രബോധനങ്ങൾ, മതപ്രഭാഷണങ്ങൾ, അതിനേക്കാളേറെ നോമ്പ് തുറപ്പിക്കലുകൾ, നാടൊട്ടുക്കും പാവപ്പെട്ടവന്റെ കുടിലുകളിലേക്ക് കിറ്റെത്തിക്കൽ. നോമ്പിലും ഒരുപക്ഷെ നമ്മൾ പരാജയപ്പെടൂല. മറിച്ച് എന്റെ ഉമ്മത്ത് പരാജയപ്പെടുന്നത് ഏത് വിഷയത്തിലായിരിക്കും? വിശുദ്ധ ഖുർആനിലൂടെ ലോകത്തിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു, വൽ അർഹാം, അവരുടെ കുടുംബത്തിന്റെ വിഷയത്തിൽ അവർ പരാജയപ്പെടും. കാരണം അഞ്ചു വക്ത് നിസ്കരിക്കുന്ന പലരും കുടുംബത്തിൽ പിണങ്ങി ജീവിക്കുന്നുണ്ട്. അഞ്ചു വക്ത് നിസ്കരിക്കുന്ന പലരും കുടുംബത്തിൽ അലോഗ്യപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്.
അന്യനോടുള്ള പകയും വെറുപ്പും മനസ്സ് കൊണ്ടടക്കുന്നവര്, വിദ്വേഷവും ശത്രുതയും മനസ്സ് കൊണ്ടടക്കുന്നവര്, തരം കിട്ടിയാലും തക്കം കിട്ടിയാലും അത് പ്രയോഗിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നവര്. ലോകത്തിന്റെ റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചൊരു വാക്കുണ്ട്, നമ്മളുടെ കുടുംബം അതൊരിക്കലും നമ്മളെ തീരുമാനമല്ല, അത് റബ്ബിന്റെ തീരുമാനമാ. പലരും പറയുന്നൊരു വാക്ക് കേക്ക് ഇടക്കിടക്ക്, ഞാനൊരു പത്തോ പന്ത്രണ്ടോ പെണ്ണ് കണ്ടിട്ടുണ്ട്, പതിമൂന്നാമത്തതാ ഓളെ കണ്ട് അവിടെ പോയപ്പോ പെട്ട് എന്ന്. അല്ല, റബ്ബ് നിശ്ചയിച്ചതാ നിങ്ങൾ പതിമൂന്നെണ്ണം പന്ത്രണ്ടെണ്ണം കാണണമെന്നും പതിമൂന്നാമത്തെ നിങ്ങൾ കെട്ടണമെന്നും. ഭാര്യമാരോടും കൂടിയാ. ചിലരൊക്കെ പറയും, നിങ്ങൾ ഇന്നെ കാണാൻ വന്ന അന്ന് രാവിലെ വേറൊരാൾ വന്നിരുന്നു ഉള്ളിയേരിന്ന്, അതിനങ്ങാ നിന്നാ മതിയായിരുന്നു എന്ന്. അല്ല, പടച്ചോൻ നിശ്ചയിച്ചതാ. ജനിക്കുന്നതിന്റെ അന്ന്, ലോകത്തിന്റെ സിട്ടാവ് ജീവൻ കൊടുക്കുന്ന അന്ന് നിങ്ങളുടെ ഉദരങ്ങളിൽ വാരിയല്ലിൽ പടച്ചോൻ എഴുതി വെച്ചിട്ടുണ്ട് നമ്മളെ കുടുംബം. അതാണ് വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് ഓർമ്മപ്പെടുത്തിയതും, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദകരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്നാ ഖലഖ്നാകും മിൻ ദകരിൻ വ ഉൻസാ, നിങ്ങളെ വ്യത്യസ്ത കുടുംബത്തിലും വ്യത്യസ്ത നാട്ടിലുമൊക്കെ പടച്ചോൻ ജനിപ്പിച്ചത് എന്തിനാണെന്നറിയോ? നിങ്ങളാ നാടിന്റെയും കുടുംബത്തിന്റെയും പണത്തിന്റെയും ഒക്കെ പവറും പത്രാസും കാണിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല. കാരണം പണക്കാരന്റെ വാപ്പ ഒന്നേ ഉള്ളൂ, പാവപ്പെട്ടവനും വാപ്പ ഒന്നേ ഉള്ളൂ, തറവാട്ടാരനും ഉമ്മ ഒന്നേ ഉള്ളൂ, തറവാടില്ലാത്തവനും ഉമ്മ ഒന്നേ ഉള്ളൂ, കറുത്തോനും ഉമ്മ ഒന്നേ ഉള്ളൂ, വെളുത്തോനും ഉമ്മ ഒന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും, നിങ്ങളിൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നവർ റബ്ബ് വിശ്വസിച്ചേൽപ്പിച്ച ബന്ധങ്ങളെ ഏറ്റവും മനോഹരമാക്കുന്നവരെയാ. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഏത് കുടുംബത്തിൽ ജനിക്കണം, നമ്മളെ മക്കൾക്ക് എത്ര എണ്ണം ഉണ്ടാവണം, അതിലെത്ര എണ്ണം നമുക്ക് ജീവിതത്തിൽ കിട്ടണം, എത്ര എണ്ണം നമ്മളെ മുൻപേ മരിച്ചു പോകണം, നമ്മളെ കാർണോരാരാവണം, നമ്മളെ ഭാര്യാപിതാവ് ആരാവണം, നമ്മളെ ഭർത്താവിന്റെ വാപ്പയമ്മ ആരാവണം, ഇതൊക്കെ റബ്ബിന്റെ തീരുമാന. അതൊന്നും യാദൃച്ഛികല്ല, അതൊന്നും നമ്മൾ തീരുമാനിച്ചതുമല്ല. ബ്രോക്കർ കൊണ്ടെത്തന്നതാണൊക്കെ നമുക്കൊരു കാരണം പറയാ. വാപ്പ പോയി അന്വേഷിച്ചതാ, വാപ്പ മരം വെട്ടാൻ പോയപ്പോ കണ്ടതാ, വാപ്പ ആശുപത്രിയിൽ വെച്ച് കണ്ടതാ, അമ്മ വല്യമ്മാന്റെ കൂടെ ആശുപത്രിയിൽ നിൽക്കുമ്പം കണ്ട് പരിചയപ്പെട്ട് കൊണ്ടുവന്നതാ, അതൊക്കെ ഒരു കാരണം മാത്ര. മറിച്ച് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പടച്ച റബ്ബ് നിശ്ചയിച്ചതാ നമ്മളെ കുടുംബം. അതാണ് റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നതും. വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ, തീർച്ചയായും റബ്ബ് നിങ്ങളിൽ തന്നെയുള്ള നിങ്ങളുടെ ഇണകളിൽ നിന്ന് അള്ളാഹു നിങ്ങൾക്ക് മനുഷ്യരിൽ നിന്ന് ഇണകളെ സൃഷ്ടിച്ചിരിക്കുന്നു. വജഅല ലക്കും മിൻ അസ്വാജിക്കും ബനീന വഹഫദത, അതിൽ നിന്ന് മക്കളെയും പേരക്കുട്ടികളെയും റബ്ബ് നിശ്ചയിച്ചിരിക്കുന്നു. അഥവാ നമ്മളെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ സൃഷ്ടിച്ചൊരു സിസ്റ്റം അല്ല കുടുംബം, അത് റബ്ബ് സൃഷ്ടിച്ചൊരു സിസ്റ്റ, അള്ളാഹു നിശ്ചയിച്ചൊരു സിസ്റ്റ. അതുകൊണ്ടാ വിവാഹം കഴിക്കാത്തവൻ ലൈസ മിന്ന, എന്നിൽപ്പെട്ടവനല്ല എന്ന് ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ പറയാനുള്ള കാരണം. അന്നിക്കാഹു മിൻ സുന്നത്തി ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി. വൈവാഹിക ജീവിതത്തിൽ നിന്നും മാറി നിൽക്കുന്നവൻ, കല്യാണം പഴഞ്ചനാണെന്ന് വിശ്വസിക്കുന്നവൻ, പാറി നടക്കും പറവകളൊന്നും വേളി കഴിച്ചിട്ടല്ലല്ലോ, തോന്നിയ കാലം വരെ അടിച്ചു പൊളിച്ച് ജീവിക്കാം, അതിൻ്റെ ഇടയ്ക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ആസ്വാദനം വേണമെങ്കിൽ കാണാൻ പോണോഗ്രഫിയുണ്ട്, ആസ്വദിക്കാൻ വേശ്യാലയങ്ങളുണ്ട്, കണ്ടെത്താൻ ഒരുപാട് അതിരുവിട്ട വഴിവിട്ട ബന്ധങ്ങളുണ്ട് എന്ന് ചിന്തിക്കുന്നവൻ ലൈസ മിന്നാ, അവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് ലോകത്തിന്റെ റസൂലുള്ള പറയാനുള്ള കാരണവും അതാ. നിക്കാഹാവട്ടെ ജീവിതാവട്ടെ അത് റബ്ബിന്റെ തീരുമാനമാണ്, അത് റബ്ബിന്റെ സമ്മാനമാണ്. ആ റബ്ബ് നമുക്കൊരു കുടുംബം തന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ കൂടെ പറയട്ടെ ഒരു വിഷയം. ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് ഒരു ചെറുപ്പക്കാരൻ കോഴിക്കോട് ഞാൻ ഖുതുബ പറയുന്ന സ്കൂളിന്റെ മുൻപിലുള്ള പള്ളിയിൽ വന്നു. പ്രസംഗത്തിന് ശേഷം, ഖുതുബയ്ക്ക് ശേഷം അദ്ദേഹം കൈപിടിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഉസ്താദേ, എന്റെ നിക്കാഹ് നിങ്ങൾ വരുമോ? ഞാൻ ചോദിച്ചു, എന്തേ? പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഓൻ കരയാൻ തുടങ്ങി. വീണ്ടും ഞാൻ ചോദിച്ചു, എന്താ പറ? ഓൻ ചോദിച്ചു, എനിക്ക് പറയാൻ മാത്രം കുടുംബക്കാരില്ല. ജനിച്ച കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ ഉമ്മ മരിച്ചു. പിന്നെ എന്നെ ഇക്കാക്കനെയൊക്കെ വാപ്പയാ നോക്കിയത്. വാപ്പ വേറെ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല. അവസാനം കഴിഞ്ഞ കൊറോണ കാലത്ത് വാപ്പയും ഞങ്ങളെ വിട്ടുപോയി. ജ്യേഷ്ഠനും ഞാനും മാത്രമേ ഉള്ളൂ. ജ്യേഷ്ഠൻ കല്യാണം കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിലിങ്ങനെ ഒറ്റക്കിരിക്കുമ്പോഴും കല്യാണം തീരുമാനിച്ചപ്പോഴും ബാക്കിയുള്ള വീട്ടിലും കൂട്ടുകാരെ വീട്ടിലൊക്കെ പോകുമ്പോ വാപ്പുണ്ടാകും മുറ്റത്ത്, ഉമ്മ ഉണ്ടാകും സിറ്റ് ഔട്ടിൽ, ഇറച്ചിയിൽ, നമ്മളെ ഭാഷയെ പറഞ്ഞ ആ സ്റ്റെപ്പുമ്മല് വരുന്നവരൊക്കെ ഒന്ന് ക്ഷണിക്കാനും കയ്യു പിടിക്കാനും മൊയ്ലേവിനെ ഏൽപ്പിക്കാനും പള്ളിക്കാരായിട്ട് സംസാരിക്കാനും ഭക്ഷണം എന്തൊക്കെ വേണമെന്ന് തീരുമാനിക്കാനും നെയ്ച്ചോറാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ഭക്ഷണമാണോ എന്ന് ചോദിക്കാനൊക്കെ ആൾക്കാരുണ്ട്. പക്ഷെ എനിക്ക് ഒരു കാലിന് സ്വാധീനക്കുറവുള്ള ഏട്ടനും പിന്നെ ഞാനും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വരണം, നിങ്ങൾ വന്നാൽ എനിക്കൊരു വലിയ സന്തോഷാവുന്ന്. ഞാൻ ആ നിക്കാഹിന് ചെന്നപ്പോ എനിക്ക് വലിയ വേദന തോന്നിയിട്ടുണ്ട്. ഏത് പിയ്യാപ്പിളാരും നിക്കാഹിന്റെ സമയത്ത് അകത്തുനിന്ന് ഇറങ്ങി വരിക ചെയ്യുക, അല്ലേ?